Hello everyone, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുന്നവർ ചെയ്യുന്ന 9 മിസ്റ്റേക്കുകൾ, അല്ലെങ്കിൽ അവർ അവോയ്ഡ് ചെയ്യേണ്ട ഈ തെറ്റുകൾ ഏതൊക്കെയാണ്, ഇതാണ് ഇന്നത്തെ ഞാൻ സംസാരിക്കുന്നത്. പലരും നിസ്സാരമായിട്ട് തള്ളിക്കളയുന്നതായിരിക്കും, ഇതൊക്കെയാണ്ടാണ് ഞാൻ പ്രഗ്നൻ്റ് ആകാത്തതെന്നൊക്കെ പലരും ആലോചിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ദീർഘകാലമായിട്ട് പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ടും പോസിറ്റീവ് ആകാത്തവർ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇത് ട്രൈയിങ് ടു ഗെറ്റ് പ്രഗ്നൻ്റ് എന്ന പ്ലേ സീരീസിൽ പെട്ടൊരു വീഡിയോ ആണ്. ഇത് അടുത്ത സീരീസ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കാം കേട്ടോ. അപ്പം ഞാനും അന്ന് പണ്ട് കാലത്ത് എൻ്റെ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞ സമയത്ത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നവർ ഇതൊക്കെ ഇത്രയും പ്രാധാന്യം ഉണ്ടോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എല്ലാത്തിനും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാതെ തന്നെ പോയാൽ പെട്ടെന്ന് തന്നെ പടപടയുന്ന കുട്ടികളുണ്ടാകുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, ശ്രമിച്ചിട്ടും കുട്ടികളുണ്ടാവാൻ താമസമുള്ള ആൾക്കാർ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിതെല്ലാം പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ്, പിന്നെ അറിവിൽ നമ്മൾ വായിച്ചിട്ടുള്ള അറിവ് അതൊക്കെയാണ്. ഓക്കെ, അപ്പം നേരിട്ട് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ പ്രഗ്നൻ്റ് ആകാൻ ശ്രമിക്കുന്നവർ ഇപ്പോൾ ഒത്തിരി തവണ ശ്രമിച്ചിട്ട് നെഗറ്റീവ് റിസൾട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ ഓവറായിട്ട് ഫിസിക്കൽ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ചിലപ്പോൾ പെർ ഡേ 2 ടൈംസ് ഒക്കെ ചെയ്യും. അപ്പോൾ ഇവരുടെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ടൈം ചെയ്താലാണ് പ്രഗ്നൻ്റ് ആകാനുള്ള സാധ്യത കൂടുതൽ എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമല്ല യാഥാർത്ഥ്യം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ, ഫെർട്ടൈൽ പീരീഡിൽ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ എവറി ഡേയും കോണ്ടാക്ട് ചെയ്യാം. പക്ഷെ പെർ ഡേ വൺസ് കോണ്ടാക്ട് ചെയ്താൽ തന്നെ ഇനഫാണ്. കാരണം ഒരു പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യുമ്പോൾ തന്നെ ആവശ്യത്തിന് മില്യൺസ് ഓഫ് സ്പേംസ് ആണ് നമ്മുടെ യൂട്രസിൻ്റെ അകത്തേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്ന സ്പേംസിന് ആദ്യം വന്ന സ്പേംസിൻ്റെ അത്ര ഗുണനിലവാരം ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഇപ്പോൾ ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകുമ്പോൾ സെമൻ അനാലിസിസ് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ ഈ സെമൻ അനാലിസിസ് ചെയ്യിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ഡേയ്സ് ഇന്റർകോഴ്സ് ഒന്നും ചെയ്യാതെ വന്നിട്ടുള്ള സെമൻ അനാലിസിസ് ആണ് ചെയ്യുക. അപ്പോഴാണ് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടുക. ഇപ്പം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ കിട്ടുന്ന സെമൻസിന് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല, പിന്നെ സെമിനൽ വോളിയം കുറവായിരിക്കും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. അപ്പൊ കറക്റ്റ് ആക്യുറേറ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഹോസ്പിറ്റൽസ് പോലും ഒരു ഇന്റർകോഴ്സ് 2 ഡേയ്സ് ഒരു അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അപ്പൊ നമ്മൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ എന്തായാലും ഓവർ സെക്സ് അവോയ്ഡ് ചെയ്യുക, ടു മച്ച് ഫിസിക്കൽ കോണ്ടാക്ട് വേണ്ട, ആവശ്യത്തിന് വേണം താനും.
ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്, അതായത് പ്രഗ്നൻസിയാണ് ലക്ഷ്യം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെർട്ടൈൽ പീരീഡിൽ മാത്രം കോണ്ടാക്ട് ചെയ്താൽ മതിയല്ലോ. അപ്പൊ അവർക്ക് ഒന്നിനും സമയമില്ല, മൊത്തം തിരക്കാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാല് ജീവിതത്തിൽ ഈ കുട്ടി ഉണ്ടാകാന്നുള്ള ലക്ഷ്യത്തിലേക്ക് മാത്രമായിട്ട് ഫെർട്ടൈൽ പീരീഡിലേക്ക് വേണ്ടി കോണ്ടാക്ട് ചെയ്യും. പ്രഗ്നൻസിയാണ് അവരുടെ ലക്ഷ്യം. അപ്പൊ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ സ്ട്രെസ് ലെവൽ നന്നായിട്ട് കൂടുതലായിരിക്കും. അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ കോണ്ടാക്ട് എന്ന് പറഞ്ഞാൽ കുറച്ചൊരു എൻജോയബിൾ മൊമെന്റ് കൂടിയാണ്. നമുക്കത് എൻജോയ് ചെയ്യാൻ കഴിയണം, നമ്മളെ ശരീരം മൊത്തത്തിലൊന്ന് റിലാക്സ്ഡ് ആക്കണം. അപ്പം എല്ലാത്തിനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ കുട്ടി ഉണ്ടാകുന്ന മാത്രം ലക്ഷ്യം വരുമ്പോഴത്തേക്കും അപ്പോൾ അവര് മൊത്തത്തിൽ എന്താ റിലാക്സ്ഡ് ആയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കോണ്ടാക്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടിയെന്ന് വരത്തില്ല. അപ്പോൾ ഈ ഫെർട്ടൈൽ പീരീഡിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ ഇത് നമ്മുടെ ലൈഫിൽ അനിവാര്യമായ പ്രോസസ്സ് ആണെന്ന് മനസ്സിലാക്കി അവർ ഇതിനു വേണ്ടി കുറച്ച് സമയമൊക്കെ മാറ്റി വെച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് എൻജോയ് ചെയ്യാനും കഴിയും, മറിച്ച് കുട്ടി ഉണ്ടാകാന്നുള്ള ലക്ഷ്യം കൂടി അതിലൂടെ നടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ രണ്ട് എക്സ്ട്രീംസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമതൊരാൾക്കാരുണ്ട്, അവർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ അവർ ചിലപ്പോൾ ഫെർട്ടൈൽ പീരീഡിൽ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടാവില്ല. അവർക്ക് ഫെർട്ടൈൽ പീരീഡ് ഏതാണെന്ന് പോലും അറിയുന്നുണ്ടാവില്ല. അവരുടെ ഓവുലേഷൻ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഓവുലേഷൻ പീരീഡ് ട്രാക്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഈ ഓവുലേഷൻ പീരീഡിനോട് അടുത്തുള്ള ദിവസങ്ങളാണ് നമ്മുടെ ഫെർട്ടൈൽ പീരീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പീരീഡ് ഓവുലേഷൻ കൃത്യമായിട്ട് നടന്നാൽ മാത്രമാണ് നമ്മുടെ എന്താ പറയുക ഓവറിലിരിക്കുന്ന അണ്ടം പൊട്ടി പുറത്തേക്ക് വരുള്ളൂ. അണ്ടം പുറത്തേക്ക് വന്നാലാണ് നമുക്ക് സ്പേംസിനെ അതിലായിട്ട് മീറ്റ് ചെയ്യാനും പറ്റത്തുള്ളൂ, പ്രഗ്നൻസി പോസിബിൾ ആകുള്ളൂ. അപ്പൊ ചില ആൾക്കാർക്ക് ഓവുലേഷൻ നടക്കണ്ടാവില്ല. പ്രത്യേകിച്ചും PCOD ഉള്ള ആൾക്കാർക്ക് റെഗുലർ ആയിട്ടുള്ള പീരീഡ്സും ഉണ്ടാവത്തില്ല, ഓവുലേഷൻ നടക്കണ്ടാവില്ല, ഒന്നും നടക്കണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വെറുതെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമായിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ടും റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഓവുലേഷൻ ട്രാക്ക് ചെയ്യാം. ഒന്നുകിൽ ഞാൻ ഈ ചാനലിൽ തന്നെ ഓവുലേഷന് അറിയാവുന്ന സിംറ്റംസ് ഇട്ടിട്ടുണ്ട്, പിന്നെ ഓവുലേഷൻ കിറ്റുകൾ അവൈലബിൾ ആണ്, അതിനെപ്പറ്റി വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെത്തേഡ് വേണമെങ്കിലും നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഗ് ഗ്രോത്തും അറിയാൻ പറ്റും, ഓവുലേഷൻ നടക്കുന്ന ഡേറ്റും അറിയാൻ പറ്റും, എൻഡോമെട്രിയം തിക്നെസ്സും അറിയാൻ പറ്റും, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി അറിയാൻ പറ്റും. അപ്പോൾ ഓവുലേഷനും കൂടി ട്രാക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതും കൂടി ട്രാക്ക് ചെയ്തിട്ട് നിങ്ങളൊന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കും. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആകണം, പക്ഷേ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഒന്നും ചേഞ്ച് ചെയ്യാനായിട്ട് ആരെ കൊണ്ടും പറ്റത്തില്ല, ആർക്കും ഇഷ്ടമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്ര കാലം ശീലിച്ചിരുന്ന ഫാസ്റ്റ് ലൈഫ്, ഫാസ്റ്റ് ഫുഡ്, ഓഫീസിലെ ടെൻഷൻ, വീട്ടിലെ ടെൻഷൻ, അത് കഴിഞ്ഞ് ഉറങ്ങുന്ന ഒരു സമയത്ത്, എഴുന്നേൽക്കുന്ന ഒരു സമയത്ത്, ഫുഡ് കഴിക്കുന്ന വേറൊരു സമയത്ത്, പിന്നെ നമ്മൾ ഹോട്ടൽ ഫുഡ് കഴിക്കുന്നു, ആൽക്കഹോൾ കഴിക്കുന്നു, സ്മോക്ക് ചെയ്യുന്നു. ഇപ്പോൾ ആൽക്കഹോളും സ്മോക്കും ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ പ്രഗ്നൻസി ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ അത് തൽക്കാലത്തേക്കൊന്ന് ഉപേക്ഷിച്ച് വെച്ചേക്കാം. ഇപ്പം മിക്ക ആൾക്കാരും ചോദ്യമുണ്ട്, ഇപ്പം കള്ളുടിയന്മാർക്കാർക്കും കുട്ടികളുണ്ടാകുന്നില്ലേന്ന്. പക്ഷേ കുട്ടികളുണ്ടാകുന്ന ആൾക്കാരെല്ലാം ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ എല്ലാവരുടെ ബോഡിയിലും ഒരുപോലെ അല്ലല്ലോ ആക്ട് ചെയ്യുന്നത്. ഓരോരുത്തരുടെ ബോഡിയും ഡിഫറെന്റ് അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് എഫക്റ്റ് വരിക. അപ്പൊ കള്ളു കുടിക്കുന്ന ആൾക്കാർ ലിവർ പോകുന്ന ആൾക്കാരുണ്ട്, കുടിക്കാത്ത ആൾക്കാർ ലിവർ പോകുന്നവരുണ്ട്. അപ്പൊ അതൊന്നും നോക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി ട്രൈ ചെയ്യുന്നുണ്ടോ, നിങ്ങൾ ഈ ബാഡ് ഹാബിറ്റ്സിൽ നിന്ന് നമ്മൾ മാറ്റി വെക്കുക. പിന്നെ PCOD ഉള്ള ആൾക്കാർ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. വെയിറ്റ് ഒക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്ത് പഞ്ചസാര, ഉപ്പ് ഇതിൻ്റെയൊക്കെ ഉപയോഗം നന്നായിട്ട് കൺട്രോൾ ചെയ്ത് വെയിറ്റ് ഒക്കെ നന്നാക്കി കൃത്യസമയത്ത് ഉറങ്ങി ബോഡി മാസ് ഇൻഡെക്സ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് ഇരുന്നിട്ട് നമ്മൾ കറക്റ്റ് ഓവുലേഷൻ കണ്ടുപിടിച്ച് ഫെർട്ടൈൽ പീരീഡിൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രഗ്നൻസി മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും. അപ്പം ഇതാണ് അതിൻ്റെ ഒരു സയൻസ് എന്ന് പറയുന്നത്. പിന്നെ ചില ആൾക്കാരുണ്ട്, നമ്മളിങ്ങനെ പ്രഗ്നൻസിന് കുറേ നാളായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു, പക്ഷേ നോർമലായിട്ട് പ്രഗ്നൻ്റ് ആകും ആകും എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നു. പക്ഷെ എന്നാൽ ഒരിക്കൽ പോലും ഡോക്ടറെ ഒന്ന് കാണാനായിട്ട് തയ്യാറാവില്ല, ഹോസ്പിറ്റലിൽ പോവില്ല. അവർക്ക് അത് പ്രത്യേകിച്ച് പണ്ടുള്ള ആൾക്കാർക്കാണ്. പണ്ടുള്ളെന്ന് പറഞ്ഞാൽ ഈ ഇൻഫെർട്ടിലിറ്റി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകുന്നത് തന്നെ വളരെ കുറച്ച് ആൾക്കാരാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പുറത്ത് പറയുന്നത് തന്നെ കുറച്ച് പ്രശ്നമാണല്ലോ. അപ്പോൾ നിങ്ങളോട് പറയാനുള്ള അഡ്വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വർഷം അൺപ്രൊട്ടക്റ്റഡ് സെക്സ് ചെയ്തിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി അടുത്തൊരു ഗൈനക്കോളജിസ്റ്റിനെ പോയി കണ്ട് ചെക്കപ്പ് ചെയ്യുക. എന്നിട്ടും ശരിയാവുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരു ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റിനെ തന്നെ പോയി കാണുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് അവർ പ്രോപ്പറായിട്ട് നിങ്ങൾ അഡ്വൈസ് ചെയ്യും, പ്രോപ്പർ മെഡിസിൻസ് തരും. ഇപ്പോൾ മിക്ക പ്രശ്നങ്ങളും ഒരു പരിധി വരെ മെഡിസിൻസ് കൊണ്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടും മാറാവുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ മിക്കവാറും കുട്ടികളാകുന്നുണ്ട്. പക്ഷേ അതിന് പോകാനുള്ള മടിയാണ് പലരുടെയും പ്രശ്നം. അപ്പോൾ പ്രോപ്പർ ടൈമിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് അടുത്ത കാര്യം. പിന്നെ ലാസ്റ്റ്ലി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ഇപ്പോഴത്തെ വീഡിയോകളിലുണ്ടെന്ന് തോന്നുന്നു, ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കും മെയിനായിട്ട് സ്ത്രീകളുടെ മാത്രം ഇഷ്യൂ ആണ്. അപ്പോൾ പലരും എന്താ വെച്ചാൽ വീട്ടിൽ വരുന്ന മരുമകളും അമ്മായിമാരും മാത്രമായിട്ട് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കും. പക്ഷെ അങ്ങനെയല്ല, മെയിൽ ഇൻഫെർട്ടിലിറ്റി കൊണ്ടും കുട്ടികളുണ്ടാകാത്ത ആൾക്കാരുണ്ട്. സ്ത്രീകൾക്ക് ഒരു പ്രശ്നമല്ല, അസോസ്പെർമിയ മാത്രം വന്നിട്ട് കുട്ടികളുണ്ടാകാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് പോകുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് പോവുക, ഒരുമിച്ച് ചെക്കപ്പിന് തയ്യാറാവുക, ഇതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ രണ്ടുപേരും ഒരു കുറച്ചിൽ നോക്കിയിട്ട് കാര്യമില്ല, ഇതും ഒരു അസുഖമാണ്. അപ്പൊ അത് ആവശ്യമായ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളത് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ രണ്ട് പാർട്ട്നേഴ്സും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി രണ്ടുപേരും നന്നായിട്ട് സമാധാനിപ്പിക്കണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് കൂടെ കുറച്ച് സ്ട്രെസ് ഉണ്ടാവും, നമുക്ക് വിഷമമുണ്ട്, അതിൻ്റെ ഒപ്പം നാട്ടുകാരുടെ പ്രശ്നങ്ങളായിരിക്കും അതിനേറെ. അപ്പം അതുകൊണ്ട് നമ്മൾ രണ്ട് കൂട്ടരും ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഇക്കാര്യത്തിൽ നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങൾ എന്താ പറയുക മനസ്സിലാക്കാതെ ചെയ്യുന്ന തെറ്റുകളെന്ന് എനിക്ക് തോന്നുന്നു. ഞാനും ഇതേപോലെ തെറ്റുകളിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്തത്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. പിന്നെ അതോടൊപ്പം ഈ ചാനലൊന്ന് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഓക്കെ, thank you for watching.